വൃത്തിയുള്ള വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ പൊതു ഇടങ്ങളും കവലകളും ശുചീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വൃത്തിയുള്ള വാരപ്പെട്ടി എന്ന ലക്ഷ്യത്തിലേക്കെത്താൻ പഞ്ചായത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ജാഗ്രതയോടെയാണ് നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായി റോഡുകളുടെ വശങ്ങൾ, പൊതു ഇടങ്ങൾ, കവലകൾ എന്നിവിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നടത്തുകയും മലിനീകരണമില്ലെന്ന് ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് നടപ്പിലാക്കി വരികയുമാണ്. ഇതിന്റെ തുടർ ശുചീകരണ പരിപാടികൾ Kothamangalam വാരപ്പെട്ടി റോഡ് വശങ്ങൾ ശുചീകരിച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം വൃത്തിയുള്ള വാരപ്പെട്ടിയുടെ ഭാഗമായി പതിമൂന്ന് വാർഡുകളിലും ശുചീകരണ പ്രവർത്തനം നടത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ റോഡുകളും പുഴകളും മറ്റ് പ്രദേശങ്ങളും ശുചീകരണം നടത്തി ഏറ്റവും ഭംഗിയായി പ കൊണ്ടു നടക്കുകയാണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത്. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ പ്രദേശങ്ങളും എല്ലാ സ്ഥാപനങ്ങളിലും ഹരിത പഞ്ചായത്തായി, ഹരിത സ്ഥാപനങ്ങളായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും മറ്റു തരത്തിലുള്ള പ്രവർത്തനം നടത്താതെ അതീവ ശ്രദ്ധയോടുകൂടിയാണ് ഗ്രാമപഞ്ചായത്ത്, പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ള ജീവനക്കാരുടെയും മറ്റ് ജനപ്രതിനിധികളെയും ഹരിതകർമ്മ സേന അംഗങ്ങളെയും പൊതുജനങ്ങളെയും കൂടെ നിർത്തിക്കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ ഭംഗിയായി നടക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ K M Syed, M S Benny, P P Kuttan, Divya Sali, K K Hussain, Shaji Bessy, Deepa Shaju, panchayat secretary Afsal Raja, assistant secretary K K Prakash, ഹരിതസേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.